അരൂർ -ഇടക്കൊച്ചി പാലം അപകടക്കെണി തീർത്തു കുഴി, സുരക്ഷാ ഓഡിറ്റിംഗ് വൈകുന്നു. അരൂർ -ഇടക്കൊച്ചി പാലം അപകടാവസ്ഥയിൽ തുടരുന്നത് യാത്രക്കാരെ ഭീതിയിലാഴ്ത്തുന്നു. പിന്നെയും ശങ്കരൻ തെങ്ങിൽ തന്നെ എന്ന നിലയിൽ അധികൃതരുടെ അനാസ്ഥ തുടരുമ്പോൾ കഴിഞ്ഞയാഴ്ച ബൈക്ക് അപകടത്തിൽ ഒരു യുവാവ് മരണപ്പെട്ടിട്ടും കുഴികൾ അടയ്ക്കാനോ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാനോ അധികൃതർ തയ്യാറായിട്ടില്ല. അപകടക്കെണിയായി കുഴി. ഇടക്കൊച്ചിയിൽ നിന്ന് അരൂരിലേക്ക് ഇറങ്ങി വരുന്ന പാലവും റോഡും സന്ധിക്കുന്ന ഭാഗത്തെ കുഴി യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് ഇരുചക്രവാഹനക്കാർക്ക് വലിയ ഭീഷണിയായി തുടരുകയാണ്. അടുത്ത കാലത്ത് രണ്ട് ബൈക്ക് അപകടങ്ങളാണ് ഇവിടെയുണ്ടായത്. മരണപ്പെട്ട സംഭവം: കഴിഞ്ഞയാഴ്ച ബൈക്ക് കുഴിയിൽ ചാടിയതിനെ തുടർന്ന് പുറകിലിരുന്ന് സഞ്ചരിച്ച യുവാവ് തെറിച്ചു വീണ് മരിക്കുകയായിരുന്നു. ഗുരുതര പരിക്ക്. രണ്ടാമത്തെ അപകടത്തിൽ മറ്റൊരു യുവാവ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാലത്തിന്റെ സുരക്ഷ ആശങ്കയിൽ. അറുപത് വർഷത്തിലധികം പഴക്കമുള്ള പാലത്തിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിക്കുകയാണ്. പാലത്തിന്റെ മധ്യഭാഗത്തെ ജോയിന്റുകളിൽ വലിയ വിടവുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അസ്വാഭാവിക ശബ്ദം. കഴിഞ്ഞ ദിവസം പാലത്തിന് താഴെ നിന്ന് അസാധാരണമാംവിധം ശബ്ദം കേട്ടതായി മത്സ്യത്തൊഴിലാളികളും അറിയിക്കുകയുണ്ടായി. പാലത്തിന്റെ കാലപ്പഴക്കം കണക്കിലെടുത്ത് സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പ്രതിഷേധ സൂചകമായി പ്രദേശവാസികൾ അപകടത്തെ സംബന്ധിച്ച പോസ്റ്ററുകൾ പാലത്തിൽ പതിപ്പിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കുഴിയടച്ച് പാലത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. മാലിന്യം തള്ളുന്നതിനെതിരെയും പ്രതിഷേധം. പ്രകൃതിരമണീയമായ കായൽ പ്രദേശത്ത് മാലിന്യം തള്ളുന്നതിനെതിരെയും നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. അപകടാവസ്ഥയ്ക്കൊപ്പം പരിസര മലിനീകരണവും ഈ പ്രദേശത്തെ ദുരിതത്തിലാക്കുന്നു.